അടുത്ത കാലത്ത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന ഒരു അസുഖത്തിൻ്റെ പേരാണ് മസ്തിഷ്ക ജ്വരം അഥവാ ബ്രെയിൻ ഈറ്റിംഗ് ഡിസീസ് എന്ന് പറയാം. അതായത് അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ്. ഏകകോശ ജീവിയാണ് ഇത് പരത്തുന്നത്. ഇതിനെ നൈജീരിയ ഫ്ലോറിയ എന്നൊരു അമീബയാണ് ഇത് പരത്തുന്നത്. നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ കുളങ്ങൾ, വെള്ളത്തിൻ്റെ സോഴ്സുകൾ, അശുദ്ധമായ വെള്ളങ്ങൾ, പുഴകൾ എന്നിവയിൽ നിന്നാണ് ഈ അസുഖം, അതായത് ഈ അമീബ നമ്മുടെ ശരീരത്തിൽ, അതായത് മൂക്കിലൂടെ പ്രവേശിച്ച് ബ്രെയിനിലെത്തുകയും ബ്രെയിനിൽ നിന്ന് നമ്മുടെ അവിടുത്തെ ബ്രെയിനിൻ്റെ സെല്ലുകളെ അവ കാർന്നു തിന്നുകയും ചെയ്യുന്നു. ഇത് വളരെയധികം മരണനിരക്ക് ഉള്ള ഒരു അസുഖമാണ്. ലോകത്തിൽ തന്നെ 97% തൊട്ട് 100% വരെ മരണനിരക്ക് ഉള്ള ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അസുഖത്തിനെ വളരെ കാര്യമായിട്ട് തന്നെ നമ്മൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുകയും കൃത്യമായിട്ട് തന്നെ അവയെ ഡയഗ്നോസ് ചെയ്യുകയും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ഏർലിയസ്റ്റ് ആയിട്ട്, അത് ഏറ്റവും നേരത്തെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതിൽ കേരളത്തിൽ മാത്രമാണ് കുറച്ചെങ്കിലും നമുക്ക് ട്രീറ്റ് ചെയ്ത് ഇവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പ്രിക്കോഷൻ എടുക്കുന്നുണ്ട്. ഈ അമീബകളെ നശിപ്പിക്കാനായിട്ട് നമ്മുടെ ക്ലോറിനേഷൻ നമ്മുടെ വെല്ലുകളിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ ഡെത്ത് റേറ്റ് കുറച്ചെങ്കിലും മറ്റുള്ള, അതായത് ലോകരാഷ്ട്രങ്ങളെക്കാളും കുറഞ്ഞിരിക്കുന്നത്.